Bigg Boss Malayalam season 6 പകുതിക്ക് വെച്ച് അവസാനിപ്പിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതകളും ഈ ഒരു സമയത്ത് കാണുന്നുണ്ട്. അഡ്വക്കേറ്റ് ആദർശ് എന്നുള്ളൊരു വ്യക്തി ബിഗ്ബോസ് മലയാളം സീസൺ 6-നെതിരെ കേസ് കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ ആരും അത് വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല. കാരണം ഇതിനു മുന്നത്തെ സീസണുകളിലും ഇതുപോലുള്ള അഡ്വക്കേറ്റുമാരും ഒരുപാടധികം സംഘടനകളും ബിഗ് ബോസിനെതിരായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ഷോ അവസാനിപ്പിക്കണമെന്നുള്ള ആവശ്യമായിട്ട് നമ്മുടെ കോടതിയെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ആ അഡ്വക്കേറ്റ് ആദർശ് ആദ്യം തന്നെ ചെയ്തൊരു പ്രവൃത്തി എന്തെന്നാൽ ആദ്യം തന്നെ DGPക്കും അതോടൊപ്പം തന്നെ കേരള ബ്രോഡ്കാസ്റ്റിംഗ് കമ്മ്യൂണിറ്റിക്കും കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് അവരുടെ ഭാഗത്ത് നിന്ന് വേണ്ടത്ര രീതിയിലൊരു നടപടി എടുക്കാത്ത സാഹചര്യത്തിൽ അഡ്വക്കേറ്റ് ആദർശ് നേരിട്ട് മൂവ് ചെയ്യായിരുന്നു കേന്ദ്ര സർക്കാരിലേക്ക്, ഹൈക്കോടതിയിലേക്ക് ഒരു കേസുമായിട്ട് മൂവ് ചെയ്യായിരുന്നു. എന്നിട്ട് നേരിട്ട് പുള്ളിക്കാരൻ കോടതിയിൽ ഹാജരായി പല വീഡിയോസും കോടതിക്ക് മുന്നിൽ ഹാജരാക്കി കൊടുത്തു. എന്ന് വെച്ചാൽ വീഡിയോസിന് തപ്പി നടക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ സിജോയെ റോക്കി അടിക്കുന്നതാണ് ഇവിടുത്തെ മെയിൻ കാര്യം എന്ന് പറയുന്നത്. അതൊക്കെ വീഡിയോ ആയിട്ട് കാണിച്ചു കൊടുത്തു. പിന്നീട് കമ്മ്യൂണിറ്റി പറഞ്ഞ് ഓരോ അടിയും ബഹളവും, പിന്നെ കൊച്ചു കുട്ടികൾ കാണുന്ന റിയാലിറ്റി ഷോ ആണ്, വലിയ ആളുകൾ കാണുന്ന ഷോയാണ്. ഇത്രയും ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന ഈ ഒരു റിയാലിറ്റി ഷോയിൽ ഒരു വ്യക്തിയെ മറ്റൊരു വ്യക്തി അടിക്കുന്നതും അദ്ദേഹത്തിന് ഇഞ്ചുറി പറ്റുന്നതും പിന്നീട് അതിനെ സംബന്ധിച്ചുള്ള ഒരുപാടധികം പ്രശ്നങ്ങൾ പ്രൊമോ വഴിയും ഇങ്ങനെ പ്രൊമോഷൻ ചെയ്ത് കാശുണ്ടാക്കുന്നു. ഈ ഒരു റിയാലിറ്റി ഷോ എന്ത് മെസ്സേജാണ് നമ്മുടെ കേരളത്തിൽ കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യ ഒട്ടാകെ വളർന്നു കിടക്കുന്ന എൻഡമോൾ ഷൈൻ എന്ന് പറയുന്ന കോപ്പറേറ്റീവ് കമ്പനി എന്ത് മെസ്സേജാണ് മറ്റുള്ള വ്യക്തികളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ള രീതിയിലാണ് ആദർശ് ഈ ഒരു വീഡിയോ സഹിതം നമ്മുടെ ഹൈക്കോടതിയിൽ ഹാജരാക്കിയത്. അഡ്വക്കേറ്റ് ആദർശ് പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഹൈക്കോടതി ഒരു വീഡിയോ കണ്ട് വളരെ അതിശയിച്ചു പോയി. ഇങ്ങനെ ഒരു പരിപാടി കേരളത്തിൽ ഇത്തരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നു, ഇത്രയും വിജയകരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. ഒരു വ്യക്തി അടിയേറ്റതിന് ശേഷം അദ്ദേഹത്തിന് ഓപ്പറേഷൻ ചെയ്തു, അദ്ദേഹത്തിന്റെ വായിൽ ഈ പറയുന്നത് പോലെ ഫ്ലാപ്പ്, പിന്നീട് 4 സ്ക്രൂ ചെയ്തു, 10 ബാൻഡേജ്, ഇതുപോലുള്ള വലിയൊരു ഇഞ്ചുറി ഏറ്റിട്ടും ഇതൊരു പോലീസ് കേസ് ആവാത്തതും ഇതിനെ തുടർന്ന് ഈ ഒരു നമ്മുടെ റോക്കി എന്ന് പറഞ്ഞ വ്യക്തിയെ അറസ്റ്റ് ചെയ്യാത്തതും എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യം ഹൈക്കോടതിയിൽ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം ഹൈക്കോടതി ചെയ്തൊരു കാര്യം, കേന്ദ്ര വാർത്താ വിനിമയ മന്ത്രാലയത്തിന് ഹൈക്കോടതി ഉത്തരവ് കൊടുത്തിരിക്കുകയാണ്. ബിഗ്ബോസ് മലയാളം സീസൺ 6 എന്ന റിയാലിറ്റി ഷോയുടെ ഉള്ളടക്കം പരിശോധിച്ച് ഈ ഒരു ഷോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കേണ്ടതാണെങ്കിൽ അത് അവസാനിപ്പിക്കാനും ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാനും ഹൈക്കോടതി ഇതാ ഉത്തരവിട്ടിരിക്കുന്നു. ഈ ഒരു സമയത്ത് ഹൈക്കോടതിയിൽ നിന്ന് നമ്മുടെ അഡ്വക്കേറ്റ് ആദർശിന്റെ വഴിയായിട്ട് മോഹൻലാലിനും, അതായത് ബിഗ്ബോസ് മലയാളം സീസൺ 6-ന്റെ ആങ്കർ ആയിട്ടുള്ള മോഹൻലാലിനും അതുപോലെ തന്നെ എൻഡമോൾ ഷൈൻ ഇവരുടെ പ്രൊഡ്യൂസറിനും ഇത് ഹോസ്റ്റ് ചെയ്യുന്ന ഏഷ്യാനെറ്റിനും 3 പേർക്കും ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ വക്കീൽ നോട്ടീസ് പോയിട്ടുണ്ട്. ഇതിനെപ്പറ്റി അന്വേഷണങ്ങൾ ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഷോ ഇത്തരത്തിൽ മോശമായി ചിത്രീകരിക്കപ്പെടാനായിട്ടുള്ള ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് റോക്കി സിജോയെ അടിച്ചത് തന്നെയാണ്. അതിനെ പ്രൊമോട്ട് ചെയ്ത് ഇത്തരത്തിലൊരു മോശമായ ചെയ്തിയെ പ്രൊമോഷൻ ചെയ്ത് കാശുണ്ടാക്കി എന്നുള്ള രീതിയിലാണ് അഡ്വക്കേറ്റ് ആദർശ് ഈ ഒരു ഷോക്കെതിരെ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിരിക്കുന്നത്. വളരെ രൂക്ഷമായ ഒരു പരാതി തന്നെയാണ്. ഹൈക്കോടതി ഇതിനെ നല്ല രീതിയിൽ തന്നെ ഉൾക്കൊണ്ടിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ മെയിൻ സ്ട്രീം ചാനലുകളിൽ, അതായത് റിപ്പോർട്ടർ TV, അതുപോലെ തന്നെ മീഡിയ വൺ, ഏഷ്യാനെറ്റിൽ ഇതുവരെ വന്നിട്ടില്ല, അത്തരത്തിലുള്ള മെയിൻ സ്ട്രീം ചാനലുകൾ ഇതൊരു വാർത്തയാക്കുകയും അവരുടെ ചാനലുകളിൽ ഇതൊക്കെ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് അവസാനിപ്പിക്കാൻ പോകുന്നു, ബിഗ് ബോസിന് പൂട്ട് വീഴുന്നു, എന്താവും കാര്യമെന്നൊക്കെ ഒന്നും അറിയാൻ പാടില്ല. നമ്മളുടെ എല്ലാവരുടെയും കഞ്ഞിയൂടി മുട്ടുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് എൻ്റെ ബിഗ് ബോസ് ആണ് എൻ്റെ മെയിൻ കണ്ടന്റ്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ എന്തൊക്കെ സംഭവിക്കുമെന്നാവോ. ഇനിയിപ്പോൾ നല്ല രീതിയിൽ ഈ ഒരു കേസ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റുള്ള സീസണുകളിൽ സംഭവിച്ചതുപോലെയല്ല, ഒരുപാട് സീസണുകളിൽ ഓരോ സംഘടനകളും ഇതുപോലത്തുള്ള അഡ്വക്കേറ്റ് ഒക്കെ ബിഗ് ബോസിനെതിരായിട്ട് വന്നിട്ടുണ്ട്. ഇതൊരു മോശമായ ഷോയാണ്, ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം. നമുക്കറിയാം എൻഡമോൾ ഷൈൻ എന്ന് പറയുന്നത് വളരെ വലിയൊരു കോപ്പറേറ്റീവ് കമ്പനിയാണ്. അവർക്കിതൊന്നും ഒന്നുമല്ലായിരുന്നു. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഹൈക്കോടതി നേരിട്ട് കേന്ദ്ര സർക്കാരിലേക്ക് ഉത്തരവ് കൊടുത്തിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമോ എന്തോ, നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റുകളായിട്ട് അറിയിക്കാൻ ശ്രമിക്കുക. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.